ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് changalamparanda എന്നൊരു ഔഷധ സസ്യത്തെയാണ്. ഇത് ഒടിഞ്ഞ എല്ലിനെ വരെ കൂട്ടിയോജിപ്പിക്കാൻ കഴിയുന്ന അത്രയും ഗുണമുള്ള ഒരു ഔഷധ സസ്യമാണ്. നമുക്ക് മുട്ടുവേദന, അതേപോലെ തന്നെ ജോയിൻസിലൊക്കെ നീർക്കെട്ട്, വേദന, നടുവേദന, കഴുത്തുവേദന, മരവിപ്പ്, തരിപ്പ്, സന്ധിവേദന, അങ്ങനെ എല്ലാം മാറ്റാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. നമ്മൾ ഇന്ന് ഇതുകൊണ്ട് നടുവേദന അതേപോലെ തന്നെ കഴുത്തുവേദനയൊക്കെ മാറ്റാനായിട്ട് നമ്മളൊരു ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. കാൽസ്യം കൂടുതലുള്ള ഒരു സസ്യമാണിത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ എല്ലുകൾക്ക് ആരോഗ്യം അല്ലെങ്കിൽ ബലമുണ്ടാകുന്നത്. തേയ്മാനമുള്ളതൊക്കെ കുറയ്ക്കാനായിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ മൂന്ന് തണ്ട് changalamparandയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ മുരിങ്ങ മുരിങ്ങക്കായുടെ തൊലി ചീവുന്ന പോലെ ഒന്ന് ചീവി എടുക്കണം. അപ്പോൾ ആ രീതിയിൽ എടുക്കുമ്പോൾ അതിന് മുൻ മുന്നേ ആയിട്ട് നമ്മൾ കയ്യിലൊരല്പം എണ്ണ പുരട്ടണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ചൊറിച്ചിൽ പോലുള്ള അവസ്ഥ ഉണ്ടാവാറുണ്ട്, ചൊറിച്ചിലുണ്ടാവാറുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതിനുശേഷം ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ചെയ്തപ്പോൾ ഒരല്പം എണ്ണ കൂടിപ്പോയി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എണ്ണ കുറച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതേപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്യുക. changalamparanda എന്ന് പറയുന്ന ഔഷധ സസ്യം ഓൺലൈനായിട്ട് വാങ്ങിക്കണമെന്നുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ changalamparanda ഇപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി വരുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് എണ്ണയിൽ നിന്ന് മാറ്റി വയ്ക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ചമ്മന്തിക്കുള്ള കാര്യങ്ങളാണ് ഇനി എടുത്ത് വെക്കേണ്ടത്. അതായത് പീര, മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ചധികം ചെറിയ ഉള്ളി, ഒരു പത്ത് ചെറിയ ഉള്ളിയൊക്കെ എടുക്കാം കേട്ടോ. എന്നാലാണ് നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തി കേട്ടോ. പിന്നെ നമ്മളിവിടെ കുറച്ച് ഹിമാലയൻ സോൾട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തു. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം നമ്മളൊന്ന് അരച്ചെടുക്കാനാണ് പോകുന്നത്. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്തിട്ട് അരയ്ക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. അടിപൊളി ചമ്മന്തി എന്ന് പറയുന്നത് അടിപൊളി ചമ്മന്തിയാണ്, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതൊരു ഔഷധമായിട്ട് കൂടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഒരു ചമ്മന്തി നമുക്ക് വാതരോഗങ്ങൾക്കും നീർക്കെട്ടിനും നീരിനും ഒക്കെ മാത്രമല്ല, അല്ലാതെ പീരീഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന വേദന അകറ്റാനായിട്ട് ആ പീരീഡ്സ് വരുന്നതിന് ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒക്കെ തന്നെ ഇതൊന്ന് കഴിക്കുക, മൂന്ന് ദിവസം കഴിക്കുക. അപ്പോൾ നല്ല ആശ്വാസം കിട്ടും, ആ വേദനയ്ക്കൊക്കെ ആശ്വാസം കിട്ടും. അതേപോലെ തന്നെ ഓവർ ബ്ലീഡിങ് വരുന്നവർക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണ്.
വാതസംബന്ധമായ രോഗങ്ങൾക്കും ഒടിവിനും ചതവിനും എല്ലാം നമുക്ക് ഈ ഒരു changalamparanda കൊണ്ട് എണ്ണ ഉണ്ടാക്കി തേ തേക്കുന്നത് നല്ലതാണ്. പ്ലാസ്റ്ററൊക്കെ ഇട്ടതിന് ശേഷം അത് മാറ്റി കഴിഞ്ഞിട്ടുള്ള വേദന, നീര് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനും changalamparanda ഉപയോഗിച്ചിട്ട് എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു ഔഷധ സസ്യം തീർച്ചയായും നമ്മുടെ വീട്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കേണ്ടതാണല്ലേ. അപ്പോൾ ആരൊക്കെ ഈ changalamparanda കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ പറയണം. എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.